ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ഇഷിത ചേച്ചീനെ ഒന്നും പേടിക്കേണ്ട ചേച്ചി, ചേച്ചി പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചീനെ അച്ഛനെയും പറഞ്ഞയച്ചിട്ട് വരുമ്പോഴേക്കും തിരിയുമ്പോഴേക്കും നമ്മുടെ ചിപ്പി ഇങ്ങനെ വിളിക്കാട്ടോ, ഇഷിയാമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. ഇഷിത തിരിഞ്ഞു നോക്കുമ്പോൾ ചിപ്പീനെ കാണണം. ഹായ് ചിപ്പി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ആയയും കൂടിയുണ്ട്, ഒരു ഓട്ടോയ്ക്കാണ് വന്നത്. അപ്പോൾ ആയോട് ചോദിക്കണ്ടേ, എന്താ ചേച്ചി ഈ വഴിക്കെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് തന്നെയായിട്ട് വന്നതാ, ആകാശ് സാറും അതുപോലെ തന്നെ രചന മേഡവും കൂടി പുറത്തേക്ക് പോയി, ഇനി അവർ വൈകിട്ടേ തിരിച്ചു വരുള്ളൂ. കൊച്ച് വീട്ടിൽ നിന്ന് ബോറടിക്കണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഡോക്ടറുടെ അടുത്ത് വരാമെന്ന് വിചാരിച്ചു. അത് ഏതായാലും നന്നായി. അതെ ഷിയാമ്മേ, ഞാൻ ഇന്ന് രാത്രിയേ പോകുന്നുള്ളൂ. ആണോ? അപ്പം നമുക്കൊന്ന് അടിച്ചു പൊളിച്ചാലോ? അപ്പോൾ ചേച്ചി ഒരു കാര്യം തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോ. ശരി, അവർ വരുമ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വരാം. ശരിയെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ആയ തിരിച്ചു പോവാണ്. ഇഷിത നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് നേരെ പോകുന്നത് നമ്മുടെ ഇഷിതയുടെ വീട്ടിലേക്കാട്ടോ. അതിനുശേഷം കാണിക്കേണ്ടത് ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. അതിനുശേഷം കാണിക്കേണ്ടത് നമ്മുടെ അശ്വതിനെയും കൂട്ടിക്കൊണ്ട് മാഷ് വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ഈശ്വറും കൂടി മാധവും ഈശ്വറും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധവിനോട് ഈശ്വർ ചോദിക്കണ്ടേടാ, നിനക്ക് തോന്നുന്നുണ്ടോ ഇഷിത അങ്ങനെ ചെയ്യുമെന്ന്? ഇല്ല, എനിക്ക് തോന്നണില്ല. എന്നെക്കാളും നന്നായിട്ട് ഇഷിതനെ നിനക്കറിയാലോ, നീ പറ, നിനക്കറിയാവുന്ന ഇഷിത ഒരു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി കൂട്ടു നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇഷിത അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. അവൾ വേറെ ഏത് ഡോക്ടർ അതിനു വേണ്ടി കുഞ്ഞിനാലും ഒരിക്കലും അവളായിട്ടുള്ള ഡോക്ടർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ നീ എന്തിനാ അമ്മ ഇഷിതനെ കുറ്റപ്പെടുത്തിയപ്പോൾ നീയും കൂടെ നിന്നെന്ന് ചോദിക്കുമ്പോൾ അതെനിക്കാകെ തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് അമ്മേനെ എതിർത്തൊന്നും പറയാൻ പറ്റുന്നില്ല. അതെ, നമ്മുടെ തെറ്റ് അതന്നെയാണ് മാധവേ, നമുക്ക് അമ്മേനെ എതിർത്ത് ഒന്നും പറയാൻ പറ്റില്ല. അമ്മയുടെ തെറ്റ് പോലും നമ്മൾ ശരിയായിട്ട് കാണുക, അതുകൊണ്ട് നമ്മുടെ തെറ്റ് എന്ന് പറയാണ്. ചേട്ടനൊരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് ഏട്ടത്തിനെയും കൂട്ടിക്കൊണ്ടുപോവാ, ഏട്ടത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവാ, മോനെയും കൂട്ടിക്കൊണ്ടുപോവാ. ഞാൻ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് പോകാൻ പോണത് എന്ന് ഈശ്വർ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അമ്മ മനസ്സിനിയമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ചേട്ടനെ കൂടി സംസാരിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ലാമേ അമ്മ ഇരിക്കെ എന്ന് പറയാണ്. അപ്പോഴേക്കും ദയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എൻ്റെ റിപ്പോർട്ട് വന്നായിരുന്നോ? റിപ്പോർട്ടിലൊന്നും ഉണ്ടാവില്ല മോളെ, മോള് പേടിക്കൊന്നും വേണ്ട, മോൾക്ക് ഇനിയും പ്രസവിക്കാനൊക്കെ പറ്റും, മോള് പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദയേനെ അവിടെ പിടിച്ചിരുത്താട്ടോ. ദയയുടെ ഇന്നാണ് റിപ്പോർട്ട് വരുന്നത്, അതായത് ദയയുടെ യൂട്രസിൻ്റെ ഈ റിപ്പോർട്ട് ഇന്നാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ സൂരജ് അങ്ങോട്ടേക്ക് വരുവാണ്. അച്ഛമ്മേന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കണം. അയ്യോ അച്ഛമ്മയുടെ കൊച്ചുമോൻ വന്നോ സുന്ദര എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മാഷ് വരുന്നുണ്ട്. ആ അച്ഛ വാന്ന് പറഞ്ഞിട്ട് ഈശ്വർ പിടിച്ചിരുത്തുവാണ്. തൊട്ട് പുറകെ അശ്വതയും വരുന്നുണ്ട്. അപ്പം മാഷ് പറയുന്നുണ്ട് മനസ്സിനടുത്ത്, മോൾക്ക് ഒറ്റയ്ക്ക് വരാൻ ഒരു ചമ്മൽ പോലെ, അതാ ഞാൻ കൂടെ വന്നത്. ഓ മോള് പറഞ്ഞിട്ടുണ്ടാവും ഇവിടെ മനുഷ്യരെ പിടിച്ചുന്ന ജീവിയുണ്ടെന്ന്, അതായിരിക്കും വന്നതല്ലേ എന്ന് പറയുമ്പോൾ മനസ്സമ്മേ മനുഷ്യരാകുമ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റും, കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ പേരിൽ ഇങ്ങനെ വാക്ക് തർക്കമൊക്കെ ഇനിയും വേണോ? വേണം. എൻ്റെ കുഞ്ഞിനെ പേരക്കുഞ്ഞിനെ ഇല്ലാതാക്കിയത് നിങ്ങളുടെ മോളാ ഇഷിത എന്ന് പറയാണ്. അവൾ എൻ്റെ മോളുടെ ജീവിതം തന്നെ തകർത്തില്ലേ, എൻ്റെ ദയമോളുടെ ജീവിതം തകർത്തില്ലേ, എൻ്റെ മാധവിൻ്റെ ജീവിതം തകർത്തില്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അഷിത പൊട്ടിത്തെറിക്കുകയാണ്. ദേ നിങ്ങൾ കുറേ നേരമായി എൻ്റെ ഇഷിതനെ കുറ്റം പറയാൻ നിൽക്കണം, അവൾ എന്ത് ചെയ്തെന്നാണ് പറയണത്, എല്ലാം നിങ്ങളല്ലേ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുമ്പോഴേക്കോ പെട്ടെന്ന് തന്നെ ഈശ്വരൻ എഴുന്നേക്കുവാണ്. അമ്മേ മതി നിർത്ത് എന്ന് പറയാണ്. എടാ ഇവളെ കൊണ്ട് ഇവളെ വീട്ടിൽ കൊണ്ട് ആക്കടാ എന്ന് പറയുമ്പോഴേക്കോ പറ്റില്ല അമ്മേ, ഇവളെൻ്റെ ഭാര്യ, ഇതെൻ്റെ മോനാ, ഇവൾ ജീവിക്കേണ്ടത് എൻ്റെ കൂടെയാ, ഈ വീട്ടിലാണ്, ഇവളെ പറഞ്ഞേക്കാൻ പറ്റില്ല അമ്മേ. സൂരജ് വാടാ, ഇഷിത വാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോകുവാട്ടോ. അത് കാണുമ്പോൾ മാഷിന് സമാധാനമാവുന്നുണ്ട്. ഈശ്വർ തട്ടിലുള്ള ഒരാണാണെന്ന് തെളിയിച്ചല്ലോ, അത് ആലോചിച്ചിട്ട്. അതിനുശേഷം ഇഷിതയുടെ കൂടെ ചിപ്പി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇഷിത ഓരോരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചിപ്പിയും അതുപോലെ തന്നെ സുചിത്രയും കൂടി ഇങ്ങനെ ഏണിയും പാമ്പും കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ആ സമയത്ത് സുചിത്ര അടുത്ത് ചിപ്പി ചോദിക്കണ്ടേ, അല്ല വിവേക അങ്കിളിന് ബ്രേക്കപ്പ് ആയോ സുചിത്ര ആൻറ്റി? അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല അന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് വിവേക അങ്കിൾ ആൻറ്റിനെ വേണ്ടാന്ന് പറഞ്ഞല്ലോ, അതിനുശേഷം ബ്രേക്കപ്പ് ആയോ? ബ്രേക്കപ്പ് ആവണോ? ചിപ്പി പറ. ആ ചിപ്പി ആണെങ്കിൽ എന്ത് ചെയ്യും? അതിനെനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ലല്ലോ എന്ന് പറയാണ്. അല്ല ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ അമ്മയുടെ അഭിപ്രായത്തിന് നിൽക്കുവാണെങ്കിൽ പോടാന്ന് പറഞ്ഞിട്ട് ഞാൻ പോകും. ആ അതാണ് വേണ്ടത്, ഞാനും അങ്ങനെ തന്നെ ചെയ്യാം അല്ലേ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ഇഷിത ചോദിക്കേണ്ട, ആഹാ ചിപ്പിയുടെ അഡ്വൈസൊക്കെ മേടിക്കുവാണോ നീ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പെട്ടെന്ന് ആ പടം നോക്കുവാണ്. നമ്മുടെ ഇഷിതയും ചിപ്പിയും കൊണ്ടുള്ള പടം. അതിനുശേഷം പറയണ്ടേ, ഈ ഫോട്ടോയിൽ ഒരാൾ കൂടി വേണം, അതാരാ മോളെ എന്ന് സുചിത്ര ചോദിക്കുമ്പോൾ എൻ്റെ ഡാഡി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇഷിതയുടെ മുഖം അങ്ങോട്ട് മാറുവാട്ടോ. ആ കൊള്ളാം, നല്ല ബെസ്റ്റ് എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറയണ്ട, മോളെ ഇങ്ങോട്ട് വന്നേ, നമുക്ക് പുറത്തൊക്കെ പോകണ്ടേ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ സുചിത്രേനെ വിനോദ് വിളിക്കുക കേട്ടോ. ആ ഹലോ വിനോദ് പറ. ഇന്നോ പാർക്കിലോ? ഓ ഇന്ന് കാണാൻ പറ്റുമോന്ന്? ശരി ശരി ഞാൻ വരാം, നീ ലൊക്കേഷൻ അയക്ക് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് നമ്മുടെ സുചിത്ര. സുചിത്രക്ക് വിനോദിനോട് ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങി കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത നേരെ പോണത് മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്കാണ് ഒറ്റക്കാട്ടോ പോണത്. മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകുമ്പോഴേക്കും മഹേഷ് ഭയങ്കര തിരക്ക് പിടിച്ചിട്ട് മീറ്റിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുമായിരിക്കും. വിവേകിനോട് പറയണ്ട, അതെ അതെ എടാ നീ അവരെ പിടിച്ച് നിർത്തണം, അവർ ഫാമിലി ആയിട്ടാണ് വന്നേക്കണത്. വിവേക് പറയുമ്പോൾ അതെ അതെ നീ രാജൻപിള്ള സാറിൻ്റെ കൂടെ തന്നെ നിൽക്കണം, അറിയാലോ 200 കോടിയുടെ പ്രൊജക്റ്റാണ്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരാൻ ഈ ഒരു പ്രൊജക്റ്റ് മാത്രം മതി, ഞാൻ ദേ ഇപ്പം എത്തും, നീ അവരെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് പല പാർക്കിലോ ബീച്ചിലോ ഒക്കെ കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരി ശരി ഞാൻ ഇപ്പം എത്താന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുമ്പോഴേക്കുമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഓ നല്ല ബെസ്റ്റ് കണി, നല്ല കണി തന്നെയാണ് മുമ്പിലേക്ക് വന്നിരിക്കണത്. ആഹാ ഞാൻ കണിയായിട്ട് വന്നത് ഇഷ്ടപ്പെട്ടു. ആ പിന്നെ ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിന്നെ ഞാൻ പ്രേമിക്കട്ടെ, ഇഷ്ടപ്പെട്ടിട്ട് വയ്യ എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് എന്നെ പ്രേമിച്ച് കല്യാണം കഴിക്കുമൊന്നും വേണ്ടായേ, എൻ്റെ ജാതകത്തിൽ അങ്ങനത്തെ ഒരു ദോഷമൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നീ ഇവിടുന്ന് പൊയ്ക്കെന്ന് പറയുമ്പോൾ അതെ ഈ വീട്ടിലെ മറ്റുള്ളവരാരും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാന്ന് പറയാണ്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ചിപ്പീനെ കാണണ്ടേ എന്ന് പറയുമ്പോൾ അതെ എൻ്റെ മോളെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് മൂന്നാമതൊരാളുടെ ആവശ്യമില്ല, വേണ്ടെങ്കിൽ വേണ്ട, ചിപ്പി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, നിങ്ങൾ താഴ്മയായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ചിപ്പിനെ കൊണ്ട് കാണിക്കാം എന്ന് പറയാണ്. അതെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്, അതിനെ പോയിട്ട് ഞാൻ വരാം എന്ന് പറയാണ്. അതൊന്നും പറ്റില്ല, നിങ്ങൾക്ക് ചിപ്പിനെ കാണണമെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ താഴത്തേക്ക് വരണം, അല്ലാന്നുണ്ടെങ്കിൽ ചിപ്പിനെ ഞാൻ കൊണ്ടേ ആക്കുമെന്ന് പറയാണ്. ഷോ ഇതെന്തൊരു കഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് മീറ്റിംഗ് ആണോ വലുത്, അതോ സ്വന്തം മോളാണോ? ശരി എനിക്ക് ചിപ്പിനെ കാണണം. അങ്ങനെ പറയാൻ പറ്റില്ല, താഴ്മയായിട്ട് പറയണം. ചിപ്പിനെ കാണണമെന്ന് അങ്ങനെയല്ല, താഴ്മയായിട്ട് പറ എന്ന് പറയുമ്പോൾ ചിപ്പീനെ കാണണം, ശരി എന്നാ വാ, ഒരു മണിക്കൂറിനുള്ളിൽ താഴേക്ക് വരണം എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത നിലത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മഹേഷ് കുറച്ചു നേരം മടിച്ച് മടിച്ചിട്ട് നിലത്തേക്ക് അങ്ങോട്ട് പോകുക കേട്ടോ. അപ്പോൾ ചിപ്പിനെ ഒളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ നമ്മുടെ ഇഷിത. അതിനുശേഷം ഇഷിത അവിടെ നിൽക്കുന്നുണ്ട്. എവിടെ? ആര്? എൻ്റെ മോളെവിടെ? ഓ എൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ? അല്ല എൻ്റെ മോളെ കാണിച്ചു തരാം, ഒരു മണിക്കൂർ താഴേക്ക് വരാനൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, താഴ്മയായിട്ട് പറഞ്ഞാൽ വേണമെങ്കിൽ ആലോചിക്കാം.
ഓ പറഞ്ഞിരിക്കുന്നു, എന്റെ മോളെ എനിക്കൊന്ന് കാണണം, ഒന്ന് കാണിച്ചു തരുമോ? ശരി കണ്ണടച്ചിരിക്കുക എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് കണ്ണടയ്ക്കുമ്പോഴേക്കും ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് മഹേഷിന്റെ അടുത്തേക്ക് വരുവാട്ടോ. ഡാഡി എന്ന് പറഞ്ഞ് ചിപ്പി വിളിക്കുമ്പോഴേക്കും നമ്മുടെ മഹേഷ് കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, ഇനി എന്താ മോളുടെ പ്ലാൻ എന്ന് പറയുമ്പോഴേക്കും, അതെ ഇഷിതാമ്മ പറഞ്ഞില്ലേ എന്നെ കൂട്ടിക്കൊണ്ട് പാർക്കിലേക്ക് പോകാന്ന്, ഷിയാമ പറഞ്ഞ പോലെ പാർക്കിലും ബീച്ചിലൊക്കെ പോവാ. ഷിയാമയോ? അതെ ഷിയാമ, ഇഷിതയുടെ ഷീ ഇല്ലേ ഷിയാമ. അപ്പോൾ ഷീ പെണ്ണ്. ഓ ഇവൾക്ക് ചെയ്യണതേ ഹിയാമ എന്നാ. ഹി ഒരാണ് ഈ ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇത് കിരികിരാ കിരികിര ഒച്ച ഉണ്ടാക്കണ ആ ഒരു ചീവിടില്ല ആ ഹി, ആ ചീവിടാണല്ലോ വേറൊരാളെ ആണിനെ കാണുമ്പോൾ കിരികിരാ കിരികിരാ സൗണ്ട് ഉണ്ടാക്കണത്, അതാണ് ഇവള്. ആ എങ്കിലേ നിങ്ങൾ പോവാൻ നോക്ക്, ഞാനേ മോളെയും കൂട്ടിക്കൊണ്ടേ ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പോവാം. ആഹാ ഇത് എന്റെ മോളാ, എന്റെ മോൾക്ക് ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാൻ എനിക്കറിയാം എന്ന് പറയണം. വേണ്ട വേണ്ട രണ്ടുപേരും വഴക്കുണ്ടാക്കണ്ട, നമുക്ക് പോകാം എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ കാറിലേക്ക് കയറ്റുവാണ് നമ്മുടെ ഇഷിത മഹേഷിനെ. സീറ്റ് ബെൽറ്റ് ഇടാനൊക്കെ പറയണ്ട. ആ സമയത്ത് വിവേക് വിളിക്കേണ്ട, മഹേഷ് നീ ഇത് എവിടെയാ? ദേ മീറ്റിംഗ് തുടങ്ങാനായി. എടാ എനിക്കൊരു ഗവർണറിന്റെ മീറ്റിംഗ് ഉണ്ട്, നീ അവരെ മാനേജ് ചെയ്യ്. എടാ നീ വന്നില്ലെങ്കിൽ ശരിയാവില്ല, അറിയാലോ 200 കോടിയുടെ പ്രൊജക്റ്റാണ്, നീ മാനേജ് ചെയ്യടാ, ഇതൊക്കെ പഠിക്കണ്ടേ, ഞാനൊരു പ്രൊജക്റ്റിനായിട്ട് പുറത്തേക്ക് പോവാ, നീ അവിടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തൊരു പാവം ഇയാൾ, സ്വന്തം മോളോട്ട് കറങ്ങാൻ വേണ്ടി എന്തൊരു കള്ളൊക്കെയാണ് പറയണത്. ശരി എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും, അതെ നമുക്ക് ആദ്യം ബീച്ചിൽ പോവാം. ബീച്ചിലോ? അതിനൊക്കെ ഒരുപാട് സമയമോ, നമുക്കേ വല്ല ടോയ്സ് മോളിൽ പോവാം. മോളെ നിനക്കെവിടെയാണ് പോകേണ്ടത്? എനിക്ക് ബീച്ചിലും പാർക്കിലും പോകണം, രണ്ടുപേരും എന്റെ കൂടെ തന്നെ വേണമെന്ന് പറയുമ്പോൾ മഹേഷ് ശരി ബീച്ചിലെങ്കിൽ ബീച്ചിൽ എന്ന് പറഞ്ഞിട്ട് അവരാകെ യാത്രയിലേക്ക് പോകുന്ന ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.